പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലസംസിൻ്റെ PLUS ONE IMPROVEMENT ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു JOB APPLICATION തയ്യാറാക്കുന്നത്, അതോടൊപ്പം അതിൻ്റെ കൂടെ നമ്മൾ അയക്കുന്ന അറ്റാച്ച് ചെയ്യുന്ന RESUME അല്ലെങ്കിൽ CURRICULUM VITAE അത് എങ്ങനെ അതിൻ്റെ കൂടെ തയ്യാറാക്കാം എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ പരീക്ഷയ്ക്ക് എട്ട് മാർക്കിന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് JOB APPLICATION പ്ലസ് RESUME എന്നുള്ളത്. ഈ ചാനലിലെ HOW TO WRITE സീരീസിൽ ഇത് അഞ്ചാമത് വീഡിയോയാണ്. നമ്മൾ എങ്ങനെ പ്രൊഫൈൽ തയ്യാറാക്കാം, എങ്ങനെ LETTER എഴുതാം, എങ്ങനെ LETTER ടു the editor തയ്യാറാക്കാം എന്നുള്ള രീതിയിലുള്ള, എങ്ങനെ സ്പീച്ച് തയ്യാറാക്കാം, വിവിധ തരത്തിലുള്ള സ്പീച്ചുകൾ എങ്ങനെ തയ്യാറാക്കാം എന്ന തരത്തിൽ ഒത്തിരി ഡിസ്കഷൻസ് നമ്മൾ മുൻ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊന്നും കേൾക്കാത്ത ആളുകൾ PLUS ONE IMPROVEMENT എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും നിലവിൽ PLUS ONE ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും PLUS TWO ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ കോമൺ ആയിട്ട് മനസ്സിലാക്കാവുന്ന ഉപയോഗിക്കാവുന്ന പാറ്റേണുകളും അതിൻ്റെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് നമ്മളുടെ ഈ വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിസ്കഷനിലേക്ക് നീങ്ങാം. How to write job application and resume or curriculum vitae. ഡിസ്കഷനിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സ്ഥിരമായി ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടവർ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് ക്ലാസ് നോട്ടിഫിക്കേഷൻസ് ലഭിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ കമൻറ്റുകൾ, അറി അഭിപ്രായങ്ങൾ, നിങ്ങൾ ഭാവിയിൽ ഉദ്ദേശിക്കുന്ന ക്ലാസ്സുകൾ, ഏതെല്ലാം ടോപ്പിക്കുകളിൽ നിങ്ങൾ ക്ലാസ്സുകൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് അത്തരം ക്ലാസ്സുകളെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു പരസ്യത്തിൻ്റെ ഒരു സ്പെസിമെൻ, ഒരു സാമ്പിൾ പരസ്യം, ഒരു മിനിമം ലെവലുള്ള പരസ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാണ്ടഡ് അക്കൗണ്ടൻറ്റ്, അതിൻ്റെ യോഗ്യത, ക്വാളിഫിക്കേഷൻ, ഇത് ഏത് സ്ഥാപനമാണ് ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് വെറും ഒരു സാമ്പിൾ മാത്രമാണ്. നമ്മൾ പരീക്ഷയ്ക്ക് എങ്ങനെ എഴുതണമെന്നുള്ളതിന് advertisement in the Hindu newspaper dated പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് എന്നുള്ളത് ഇവിടെ ഒരു വെറുതെ ഒരു സാമ്പിളായിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ പരസ്യത്തിൽ സാധാരണ രീതിയിൽ ബുധനാഴ്ചകളിലെ പത്രങ്ങളിൽ നോക്കിയാൽ പ്രത്യേകിച്ചും ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും മലയാളം, ENGLISH ഡെയിലികളിലെല്ലാം. നിങ്ങളിതിൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും നെപ്പീഫ് ഈസ്ലി ലവ് സ്റ്റോറി എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതെന്താ നമുക്ക് ഈ ഒരു ഡിസ്കഷൻ്റെ ഇടയിൽ വെച്ച് ഞാനത് എന്താണ് ആ കഥ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ കഥ നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജോബ് അപ്ലിക്കേഷന് എട്ട് മാർക്ക് ഗ്യാരൻറ്റീഡാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആ സ്പെസിമെൻ അഡ്വർടൈസ്മെൻറ്റിൻ്റെ മോഡലായിട്ടുള്ളൊരു ആൻസർ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു ഫോർമൽ LETTER തയ്യാറാക്കുന്ന രീതിയിൽ തന്നെയാണ് ജോബ് അപ്ലിക്കേഷൻ്റെ ലെറ്ററും തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോർമൽ LETTER എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ളത് LETTER ടു the editor പോലെയുള്ള നമുക്ക് കഴിഞ്ഞ കാല ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ലിസ്റ്റിൽ അത് എല്ലാ വീഡിയോസും ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ അതൊന്ന് തുടർന്ന് പറഞ്ഞു പോകുന്നു. നമ്മളാദ്യം റൈറ്റ് സൈഡിൽ പ്ലേസ് ഡേറ്റ്, ഇത് ആമുഖമായിട്ട് നിങ്ങളോട് പറയുകയാണ്, പല ഫോർമാറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഒരു ലേ ഔട്ട് ഫോളോ ചെയ്തിരിക്കുന്നു, ഫോർമാറ്റ് ഫോളോ ചെയ്തിരിക്കുന്നു മാത്രം. ഇത് തന്നെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്നാൽ മറ്റ് ഫോർമാറ്റുകളെ കുറിച്ചൊന്നും യാതൊരു ഐഡിയയും ഇല്ലാത്ത ഒരാൾക്ക് ഈ ഒരു ഫോർമാറ്റ് സ്റ്റിക്ക് ഓൺ ചെയ്ത് പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റിന് നൂറ് ശതമാനം മാർക്ക് ഗ്യാരണ്ടീഡാണ്. അപ്പോൾ പ്ലേസ് ഡേറ്റ് റൈറ്റ് സൈഡിൽ എഴുതി. പിന്നെ ഫ്രം, ഇത് അയക്കുന്ന ആളുടെ പേര്, വീട്ട് അഡ്രസ്സ്, പിൻകോഡ് സഹിതം. അത് കഴിഞ്ഞാൽ ടു അഡ്രസ്സ്, ആർക്കാണ് ഇത് അയക്കുന്നത്. അപ്പോൾ നമ്മളുടെ പരസ്യത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? Paragon Polymers Private Limited Thiruvananthapuram എന്നാണ്. അപ്പോൾ അതിൻ്റെ മാനേജർക്കാണ് നമ്മൾ കത്തയക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാൻ, അല്ലെങ്കിൽ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഡെസിഗ്നേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഡെസിഗ്നേഷൻ ആദ്യം എഴുതുക. അത് manager, Paragon Polymers Private Limited Thiruvananthapuram, pincode സഹിതമുള്ള അഡ്രസ്സ് എഴുതി. അത് കഴിഞ്ഞാൽ നമ്മൾ ഫോർമാൽ ലെറ്ററിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് സല്യൂട്ടേഷനാണ്, സർ അല്ലെങ്കിൽ മാഡം എന്ന് അഡ്രസ്സ് ചെയ്യുന്നു. ഇതിലെ പങ്ക്ച്വേഷനൊക്കെ ശ്രദ്ധിക്കുക, എവിടെയാണ് കോമ കൊടുത്തുള്ളത്, എവിടെയാണ് ഫുൾ സ്റ്റോപ്പ് ഇട്ടുള്ളത് എന്നുള്ളതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് അതൊക്കെ നിങ്ങളുടെ ആൻസറിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ ഇവിടെ വേണ്ടത് സബ്ജക്റ്റും റെഫറൻസുമാണ്. സബ്ജക്റ്റ് എന്താണ്? Application for the post of accountant regarding. സാധാരണ സബ്ജക്റ്റ് എഴുതുമ്പോൾ ഇങ്ങനെ റിഗാർഡിംഗ് എന്ന് പറഞ്ഞാൽ ആർ ഇ ജി ഡോട്ട് റിഗാർഡിങ്ങിൻ്റെ ഷോർട്ടാണ് വെച്ചിട്ടാണ് സാധാരണ അവസാനിപ്പിക്കാറുള്ളത്. പിന്നെ റെഫറൻസ്, റെഫറൻസിൻ്റെയാണ് ഷോർട്ടാക്കി റഫ് എന്ന് എഴുതിയിരിക്കുന്നത്. കോളനിടുക. നമ്മളിവിടെ ഈ അപേക്ഷ തയ്യാറാക്കാൻ അല്ലെങ്കിൽ അപേക്ഷ അയക്കാണ്ടായ റെഫറൻസ് എന്ന് പറയുന്നത് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു പരസ്യമാണ്. Advertisement in the Hindu dated seventeen eleven twenty twenty. ഇനി അതിൻ്റെ ബോഡി ഓഫ് the letter നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. നിങ്ങൾക്കിത് ഈ ഒരു ബോഡി ഓഫ് the letter അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് കാണാതെ പഠിച്ചു വെക്കാം. എന്ത് JOB APPLICATION ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കിതിൽ പരസ്യത്തിൻ്റെ തീയതിയുടെ പേരൊന്ന് മാറ്റുക, പത്രത്തിൻ്റെ പേര് പ്രത്യേകം ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടെങ്കിൽ ആ പത്രത്തിൻ്റെ പേരൊന്ന് മാറ്റുക, ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതെങ്കിൽ ആ പോസ്റ്റിൻ്റെ പേരൊന്ന് മാറ്റി. ഇപ്പോൾ ഇവിടെ അക്കൗണ്ടൻ്റ് ആണെങ്കിൽ അവിടെ അക്കൗണ്ടൻ്റ് ആയിക്കോളണമെന്നില്ല, അവിടെ ചിലപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പർച്ചേസ് മാനേജർ ആയിരിക്കാം. ഇങ്ങനെ എന്താണോ ആ പോസ്റ്റിൻ്റെ പേരൊന്ന് മാറ്റി എഴുതുക. പിന്നെ ആ പരസ്യത്തിനൊരു ഡേറ്റ് ഉണ്ടായിരിക്കും, അത് ഇന്നത്തെ ഡേറ്റ് ആയിരിക്കില്ല. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്ന ഡേറ്റാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ അപേക്ഷ അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന തീയതിയിലെ ഡേറ്റോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു പ്രത്യേക ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റോ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിലൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾക്ക് വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താനില്ല. നിങ്ങളുടെ ജോലിയുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഒരു യോഗ്യതയായിരിക്കും നിങ്ങൾ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ആ യോഗ്യത എന്ന് പറയുന്നത് എന്ത് ഡിഗ്രിയാണ്, പ്ലസ് ടു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെക്നിക്കൽ കോഴ്സുകളാണെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ മാത്രമേ വരുത്താൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ജോബ് ആപ്ലിക്കേഷൻ്റെ ഈ ഫോർമൽ ലെറ്ററിൻ്റെ ഈ ഒരു ലേ ഔട്ടും ഇതിൽ from to address, sir, subject, reference, body of the letter കഴിഞ്ഞ് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് പറഞ്ഞ സബ്സ്ക്രിപ്ഷനോട് കൂടി സിഗ്നേച്ചേർഡ്, പിന്നെ പേര്, ഇതങ്ങ് കാണാതെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നാല് മാർക്ക് ഉറപ്പായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നപ്പീഫിൻ്റെയും ഈസ്ലിയുടെയും ലവ് സ്റ്റോറി കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതോടുകൂടി നിങ്ങൾക്ക് RESUME BIODATA കൂടി കംപ്ലീറ്റ് ആയി എട്ട് മാർക്ക് ഷുവറാണ്. അപ്പോൾ ഇനി ബോഡി ഓഫ് the ലെറ്ററിൽ എന്താണ് പറയുന്നത് നോക്കാം. With reference to the advertisement in the Hindu newspaper dated seventeen eleven twenty twenty, I would like to apply for the post of accountant in your company. അപ്പോൾ ഇവിടെ അക്കൗണ്ടൻ്റ് ആണ്. ഇനി മറ്റെന്തെങ്കിലും തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചതായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതെങ്കിൽ ആ പോസ്റ്റിൻ്റെ പേരോടൊന്ന് മാറ്റി കൊടുക്കുക. I am a graduate in commerce. അപ്പോൾ ഈ അക്കൗണ്ടൻറ്റിന് വേണ്ട മിനിമം യോഗ്യതകളിൽപ്പെട്ടതാണ് കൊമേഴ്സ് ഡിഗ്രി. നമ്മളെ പരി ഇത് പരസ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ബി കോം ആണ്, ബാച്ചിലർ ഇൻ കൊമേഴ്സ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കൊമേഴ്സിനോട് ഉദ്ദേശിച്ചത്. I am a graduate in commerce and അപ്പോൾ നിങ്ങളുടെ കോഴ്സിൻ്റെ പേര് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് LETTER ക്യാപിറ്റൽ LETTER ആയിരിക്കണം. പോസ്റ്റിൻ്റെ തസ്തികയുടെ പേര് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് LETTER ക്യാപിറ്റൽ LETTER ആയിരിക്കണം. And have an experience of three years in a private company in Coimbatore. കോയമ്പത്തൂരിലെ പ്രൈവറ്റ് സ്ഥാപനത്തിൽ മൂന്ന് വർഷമായിട്ട് ഇതേ ഫീൽഡിൽ ജോലി ചെയ്തിട്ടുണ്ട്. I will be extremely pleased to be a part of your company. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഭാഗമാവാൻ എനിക്ക് വളരെയധികം സന്തോഷമാണ്. If selected, I will give my best. എന്നെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യും. For the progress of the company in all possible ways. Please find the enclosed copy of my resume. എൻ്റെ റെസ്യൂമയുടെ കോപ്പി ഞാൻ ഇതോടൊപ്പം എൻക്ലോസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പരിശോധിച്ചാലും. Eagerly awaiting a call from your office. നിങ്ങളുടെ ഓഫീസിൽ നിന്നുള്ള വിളി വളരെ ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഞാൻ. Thank you. Yours faithfully. അപ്പോൾ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ഏതൊരു ഫോർമൽ LETTER അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ വേർഡിങ്സാണ് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഒരു റെസ്യൂമയുടെ മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ റെസ്യൂമയിൽ കൊടുത്തിരിക്കുന്നത്? RESUME എന്ന ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയിം, your address, നിങ്ങളുടെ റെസ്യൂമയാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ address, phone number, email I D. ചില കുട്ടികൾക്കെങ്കിലും ഇമെയിൽ I D എങ്ങനെയാണ് എന്നുള്ളത് പരിചയം ഉണ്ടാവില്ല. കാരണം ഇമെയിൽ ഉപയോഗം തുടങ്ങിയിട്ട് കുറേ കാലമായെങ്കിലും കുട്ടികൾ ഇപ്പോൾ I T പഠനമൊക്കെ കഴിഞ്ഞാണ് വരുന്നത് സ്കൂളുകളിൽ. പക്ഷേ ചില കുട്ടികൾക്ക് ചില പരിചയക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയാണ്, email I D I D എഴുതാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു ഐ ഡിയും ഇല്ലെങ്കിലും നിങ്ങളുടെ പേര് എഴുതിയിട്ട് അറ്റ് the rate എന്ന സിമ്പലിട്ട് ജിമെയിൽ ഡോട്ട് കോം അല്ലെങ്കിൽ യാഹു ഡോട്ട് കോം എന്നുള്ള തരത്തിലുള്ള എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയി പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ ഇവിടെ ആഷിഖിൻ്റെ ഇമെയിൽ I D എന്താണ്? Ashiq Palathingal at Gmail dot com. അപ്പോൾ നിങ്ങളുടെ പേര് ആതിര എന്നാണെങ്കിൽ Athira at Gmail dot com, അല്ലെങ്കിൽ ഏബൽ എന്നാണെങ്കിൽ Abel at Gmail dot com എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ I D കൊടുക്കാവുന്ന, ഇമെയിൽ I D കൊടുക്കാവുന്നതാണ്. പിന്നെ age and date of birth. അപ്പോൾ ആ യോഗ്യതക്കനുസരിച്ചിട്ടുള്ളൊരു പ്രായം, നിങ്ങളുടെ പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് എന്ന് എഴുതി വെക്കരുത്. ആ യോഗ്യതക്കനുസരിച്ചിട്ടുള്ളൊരു വയസ്സും, കാരണം ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരാൾ ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും എന്നുള്ള തരത്തിലുള്ളൊരു കാൽക്കുലേഷൻ വേണം. എന്നിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. Father's name, nationality Indian, പിന്നെ കുറച്ച് ഡിസ്ക്രിപ്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് ഇവിടേക്കാണ്. ഒബ്ജക്റ്റീവ്സ്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യം? To be a part of the growing private sector and to reach out to people in all possible ways. ഏറ്റവും സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ ലളിതമായിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ശൈലിയിൽ നിങ്ങൾ പഠിച്ചു വെച്ച അത്തരത്തിലുള്ള പ്രയോഗങ്ങളും അത്തരത്തിലുള്ള സെൻറ്റൻസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുകൂടി നന്നായി എഴുതാൻ കഴിയുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഒരു സാമ്പിൾ മാത്രമാണ്. വളർന്നു വരുന്ന പ്രൈവറ്റ് സെക്ടറിൻ്റെ ഭാഗമായി മാറുകയും മാക്സിമം ജനങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. ഇനി എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, ബി കോം എൺപത് ശതമാനം മാർക്കുണ്ട്, HSS ഹയർ സെക്കൻഡറിയിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്കുണ്ട്, എസ് എൽ സിക്കും നയൻറ്റി പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു. ഇത്രയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള RESUME കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ കാണാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നൊരു ഹെഡിങ് കൊടുത്ത് ഒരു ബോക്സൊക്കെ വരച്ച് സീരിയൽ നമ്പർ ഇട്ട് ക്വാളിഫിക്കേഷൻസിൻ്റെ പേര് എഴുതി ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, അല്ലെങ്കിൽ ഏത് കോളേജിലാണ് പഠിച്ചത്, എത്ര ശതമാനം മാർക്ക് കിട്ടി, ഏത് വർഷമാണ് പാസ് ഔട്ട് ആയത് എന്നുള്ള രീതിയിലൊക്കെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ അങ്ങനെയൊക്കെ ആവാം. എന്നാൽ നിങ്ങൾക്ക് ഒരു പ്ലസ് ടു തലത്തിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെന്നുള്ള നിലക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പഠിക്കുമ്പോൾ ഏകദേശം ഈ രീതിയിലൊക്കെ ആൻസർ എഴുതിയാലും മതിയാവും. പിന്നെ നിങ്ങൾക്ക് ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. Worked as accountant for three years in Hayat Enterprises Coimbatore. കോയമ്പത്തൂരിലെ ഹയാത്ത് എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൽ ഞാൻ അക്കൗണ്ടൻ്റായിട്ട് മൂന്ന് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കിൽസ്, നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ എന്തൊക്കെയാണ്? Data analytics, decision making and organising events, ഇതൊക്കെയാണ് എൻ്റെ പ്രത്യേക കഴിവുകൾ. പിന്നെ എനിക്കറിയുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? Languages known English, Malayalam and Hindi. അറിയാവുന്ന ഭാഷകളൊക്കെ എഴുതാം. ഇത് നിങ്ങൾ ഡീറ്റെയിൽഡ് RESUME ഒക്കെ ആണെങ്കിൽ അതിൽ ലാംഗ്വേജസ് നോൺ എന്ന് പറഞ്ഞ് പ്രത്യേകം കോളം കൊടുത്ത് കള്ളികളാക്കി തിരിച്ച് ENGLISH എഴുതാനും വായിക്കാനും കേട്ട് മനസ്സിലാക്കാനും പറയാനും ഒക്കെ കഴിയുമെങ്കിൽ നാല് കോളം കൊടുത്ത് അതിൽ യെസ് നോ എന്നൊക്കെ കൊടുക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും അത്ര ഡീറ്റെയിലേക്ക് നിങ്ങൾ പോകണം എന്ന് ഇല്ല. ഇൻട്രസ്റ്റ്, പിന്നെ നിങ്ങളുടെ പ്രത്യേക താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഹോബീസ് എന്താണ്? Reading, playing cricket, listening music, ഇതൊക്കെയാണ് ഹോബീസ്. അത് ഇത്തരത്തിൽ എന്ത് വേണമെങ്കിലും രണ്ടോ മൂന്നോ ഐറ്റംസ് നിങ്ങൾക്ക് ജോലിയുടെ സ്വഭാവത്തിനനുസരിച്ചും കൂടി എഴുതാൻ പറ്റുമെങ്കിൽ സ്യൂട്ടബിളായിട്ട് എഴുതുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ സിഗ്നേച്ചേർഡ് പേരും എഴുതുക. ഇത്രയാണ് ഒരു RESUME തയ്യാറാക്കാൻ വേണ്ടത്. അപ്പോൾ നിങ്ങൾ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ സാറ് തമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട് നബീഫും ഈസ്ലിയും തമ്മിലുള്ള ലവ് സ്റ്റോറി എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലായിരിക്കും. അപ്പോൾ നിങ്ങളിവിടെ നിന്ന് ശ്രദ്ധിച്ച് നോക്കുക. നബീഫും ഈസ്ലിയും തമ്മിലുള്ള ലവ് സ്റ്റോറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുറേ കാലമായി പ്രേമത്തിലാണ്. അങ്ങനെ ഒരു ദിവസം ഈസ്ലി നബീഫിനോട് പറഞ്ഞു, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ നബീഫ് ആകെ ഷോക്കടിച്ചു. ഈസ്ലിയുമായിട്ട് ചുമ്മാ ഒരു ഗേൾ ഫ്രണ്ട് എന്നുള്ള നിലക്കായിരുന്നു നബീഫിൻ്റെ ബന്ധങ്ങളൊക്കെ. പക്ഷേ ഈസ്ലി അത് കാര്യമാക്കി എടുത്തു. പക്ഷേ നബീഫ് കൂടുതലൊന്നും ആലോചിച്ചില്ല. അങ്ങനെ വിവാഹം കഴിക്കാനൊന്നും ഉദ്ദേശിച്ചിരുന്ന ആളല്ല. അതുകൊണ്ട് അപ്പം തന്നെ മറുപടി കൊടുത്തു, നോ.
ഇല്ല, ഈ വിവാഹം അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഈസ്ലിയോട് മറുപടി കൊടുത്തു. അതാണ് Napeef says no to Easley. ഇനിയാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. Napeef says no to Easley. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നെപ്പീഫ് നോ ഈസ്ലി എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റേഴ്സിലാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു ഫുൾ ഫോം കണ്ടെത്താം. അതാണ് ഇവിടെ നിങ്ങൾക്ക് ഓർത്തിരിക്കാനുള്ളത്. നെപ്പീഫിൻ്റെ സ്പെല്ലിംഗ് പഠിച്ചിരിക്കുക, നോ ഈസ്ലിയുടെ സ്പെല്ലിംഗ് പഠിച്ചിരിക്കുക. അതിലെ ഓരോ അക്ഷരങ്ങളും നമ്മളുടെ റെസ്യൂമേയിൽ ഓരോ പോയിന്റിനെ റെഫർ ചെയ്യുന്നു. അപ്പോൾ നമുക്കൊന്ന് പഠിക്കാം. എന്താണ് റെസ്യൂമേയിൽ ഫസ്റ്റ്? എന്താണ് നെപ്പീഫിൻ്റെ എൻ ആണ് റെസ്യൂമേയിൽ first. N stands for name, A stands for address, P for phone number, E for email, A for age and date of birth, F for father's name. നെപ്പീഫിൻ്റെ full form കിട്ടിയില്ലേ? ഈ നെപ്പീഫ് ഈസ്ലിയോട് എന്താ പറഞ്ഞത്? നോ അല്ലേ? അപ്പോൾ നോ സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? N stands for nationality, O stands for objectives. N stands for nationality, O stands for objectives. ഞാനിത് പറയുമ്പോൾ എൻ്റെ കൂടെ പറഞ്ഞ് പഠിക്കുക കേട്ടോ. ഇനി അടുത്ത എന്താണ്? ഈസ്ലി. ഈസ്ലിയുടെ ഫുൾ ഫോം കൂടി പഠിക്കുന്നതോട് കൂടി റെസ്യൂമേയിലെ നാല് മാർക്കും ജോബ് ആപ്ലിക്കേഷൻ്റെ ലെറ്ററിൻ്റെ നാല് മാർക്കും അങ്ങനെ എട്ട് മാർക്ക് ഗ്യാരണ്ടീഡ് ആയി എന്ന് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇ ഫോർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്. ഈസ്ലിക്ക് രണ്ട് ഇ ഉണ്ട്, double E S L I എന്നാണ് education qualifications. Then next E stands for experience, S for skills, L for languages known, I for interest. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. N for name, A for address, P for phone number, E for email, A for age and date of birth, F for father's name, N for nationality, O for objectives, E for education qualifications, another E for experience, S for skills, L for languages known, I for interest. അത് കഴിഞ്ഞ് സിഗ്നേച്ചേർഡ് ആഷിഖ്. ഇതോടുകൂടി നമ്മളുടെ job application and resume പക്ക പടിഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇവിടെ ഇപ്പം ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന job application and resume follow ചെയ്തിരിക്കുന്നത് ഇനി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ലേ ഔട്ട്, ഒരു സ്കെൽറ്റൻ ലേ ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെ ഫോളോ ചെയ്തിട്ടാണ്. അത് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. മേലെ കൊടുത്ത ഇത് ഈ ഒരു സ്കെൽറ്റനെ ഫോളോ ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്കെൽറ്റൻ നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ജോബ് ആപ്ലിക്കേഷൻ്റെ ക്വസ്റ്റിനെയും അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ആൻസറായിട്ട് അതിനെ മോഡിഫൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഞാൻ അത് കാണിച്ചു തരുന്നത് നിങ്ങൾ ജസ്റ്റ് കണ്ട് മനസ്സിലാക്കുക.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകരിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.